പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിവേകാനന്ദപ്പാറയിലെ ധ്യാനം വലിയ വിവാദങ്ങൾക്ക് കൂടിയാണ് തിരികൊളുത്തുന്നത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ധ്യാനമാണിതെന്നും അത് തടയണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രിയുടെ സന്ദർശനം മൂലം കന്യാകുമാരിയിലെ തീർത്ഥാടകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും വലിയ ചർച്ചാ വിഷയമാവുകയാണ്. 2019 കേദാർനാഥിലെ ഗുഹയിൽ നടത്തിയ മോദിയുടെ ധ്യാനത്തെ വർഗീയ ആയുധമാക്കിയാണ് BJP കേന്ദ്രങ്ങൾ ഉപയോഗിച്ചത്. കന്യാകുമാരിയിലെ ധ്യാനവും ഈ വിധത്തിൽ വഴിമാറ്റി ഉപയോഗപ്പെടുത്തുമെന്ന ആരോപണവും ഇതിനോടകം ശക്തമായി ഉയർന്നിട്ടുണ്ട്. മോദിയുടെ ധ്യാനം മറ്റൊരു വിധത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണെന്നും പെരുമാറ്റ ചട്ടലംഘനമാണെന്നും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട്. ധ്യാന പരിപാടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് DMKയും നിവേദനം നൽകിയിട്ടുണ്ട്. എന്നാൽ ധ്യാനം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണമായി കാണാനാവില്ലെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിലപാട്. 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായും narendramodi ധ്യാനത്തിൽ മുഴുകിയിരുന്നു. അതെല്ലാം ജനവാസ മേഖലകളിൽ നിന്നുമകന്ന് തികച്ചും സ്വകാര്യമായ ഇടങ്ങളിലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. രാജ്യത്തെ സുപ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഒട്ടനവധി വിദേശികൾ സന്ദർശനത്തിനായി എത്തുന്ന കന്യാകുമാരി പോലെയൊരു സുപ്രധാന ഇടം തന്നെ ധ്യാനത്തിനായി പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം? പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കർക്കശ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമെന്നും അത് തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടായി മാറുമെന്നും അറിയാത്തവരല്ല നരേന്ദ്രമോദിയും BJPയുടെ ദേശീയ നേതൃത്വവും. മോദിയുടെ സന്ദർശനം മൂലം ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ലെന്നും അത് പരിഹരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നുമാണ് BJPയുടെ വാദം. എന്നാൽ അതിന് കടകവിരുദ്ധമായ അനുഭവമാണ് ഇപ്പോൾ കന്യാകുമാരിയിലുള്ളത്. അതിശക്തമായ സുരക്ഷാ ഇടപെടലുകളിൽ വീർപ്പുമുട്ടുകയാണിപ്പോൾ കന്യാകുമാരിയും അവിടെ എത്തിയ തീർത്ഥാടകരും. എന്തുകൊണ്ടാണ് ഈ വിധത്തിലൊരു തീർത്ഥാടന കേന്ദ്രം തന്നെ ധ്യാനത്തിനായി narendramodi തിരഞ്ഞെടുത്തത്? ഈ വിധത്തിലുള്ള ചൂടുപിടിച്ച ചർച്ചകളാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച 400 സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ കടുത്ത വെല്ലുവിളികളാണ് BJPക്ക് നേരിടാനുള്ളത്. ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഭൂരിഭാഗം സീറ്റും സ്വന്തമാക്കിയാൽ മാത്രമേ BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ 400 സീറ്റിലെത്താൻ കഴിയുകയുള്ളൂ. ആദ്യഘട്ടത്തിൽ മണ്ഡലങ്ങളിൽ ഉടനീളമുണ്ടായിരുന്ന മേൽക്കൈ നിലനിർത്താൻ BJPക്ക് കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം BJP കേന്ദ്രങ്ങളും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ്, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ് തുടങ്ങിയിടങ്ങളിലെ വിജയം BJPയെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകവുമാണ്. ഹൈന്ദവ വികാരം പരമാവധി ഉപയോഗപ്പെടുത്തുകയും രാഷ്ട്രീയ ആയുധമാക്കി വളർത്തുകയും ചെയ്യുക എന്ന അജണ്ട തന്നെയാണ് ഈ ധ്യാനത്തിന് പിറകിലുള്ളതെന്ന വിലയിരുത്തലാണ് ശക്തമായിട്ടുള്ളത്. മോദിയുടെ ധ്യാനത്തെ അത്രയധികം പ്രാധാന്യത്തോടെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുവഴി വലിയൊരു ഇലക്ഷൻ മൈലേജ് കൂടിയാണ് BJPക്ക് ലഭിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കൾക്ക് ഒരു ഗുണവും ഉണ്ടാകില്ലെന്നും എല്ലാ നേട്ടവും ന്യൂനപക്ഷങ്ങൾ തന്നെ കവരുമെന്നും തെരഞ്ഞെടുപ്പ് റാലികളിൽ modi തുറന്നടിക്കുന്നുണ്ട്.
ഈ വിധത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത് ഹിന്ദു വികാരം ലക്ഷ്യമിട്ട് തന്നെയാണ്. narendramodiയുടെ ധ്യാനത്തിലെ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞാണ് അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറെടുക്കുന്നത്. modiയുടെ ധ്യാനം തടഞ്ഞിട്ടില്ലെങ്കിൽ കോൺഗ്രസ് എംപിമാരും എംഎൽഎമാരും കന്യാകുമാരിയിൽ ധ്യാനം നടത്തുമെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചത് ഈ സാഹചര്യത്തിലാണ്. വിവേകാനന്ദ പാറയിലെ modiയുടെ ധ്യാനം മൂലം സ്വദേശികളും വിദേശികളുമായ ഒട്ടേറെ തീർത്ഥാടകർ വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര വലിയ രാഷ്ട്രീയ നേട്ടത്തിനായാലും narendramodiയെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാവ് ജനസാന്ദ്രതാ മേഖലകളിൽ ഈ വിധത്തിൽ ധ്യാനവും പ്രാർത്ഥനയും നടത്തുന്നത് ശരിയല്ലെന്ന വാദമാണ് വിവിധ കോണുകളിൽ നിന്നും ശക്തമായി ഉയരുന്നത്.